നമസ്കാരം. ജീവിതത്തിലേത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒപ്പം നിൽക്കുന്നവരിൽ മുൻപന്തിയിലാണ് നമ്മുടെ കൂടെ പിറപ്പുകൾ. ശരിക്കും പ്രായത്തിൽ മൂത്തത് ചേച്ചിയാണെങ്കിൽ അമ്മ കഴിഞ്ഞാൽ അനിയന്മാർക്കും അനിയത്തിമാർക്കും കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതും ചേച്ചി അമ്മയാകും. അത്തരത്തിൽ ജീവന്റെ ജീവനായ ഒരു ചേച്ചിയുടെയും അനുജന്റെയും സ്നേഹത്തിന്റെ കഥയാണ് ഇപ്പോൾ സോഷ്യൽ മാധ്യമങ്ങളിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ലുക്കീമിയ ബാധിച്ച അനിയന് ഒപ്പം താങ്ങും തണലുമായി നിന്ന ചേച്ചിയെക്കുറിച്ചുള്ള അനുജന്റെ കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. വൈറലായ അനുജന്റെ കുറിപ്പ് ഇങ്ങനെ: വരണ്ട ചുമ കാരണം ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആശുപത്രിയിലെത്തുന്നത്. കാലാവസ്ഥയുടെയോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ്റേതോ മറ്റോ ആകുമെന്ന് കരുതിയ ആശുപത്രിയിലെത്തിയതാൻ ചികിത്സയ്ക്ക് എത്തിയത്. എന്നാൽ വിശദമായ പരിശോധനാ റിപ്പോർട്ടിൽ എനിക്ക് ലുക്കീമിയ സ്ഥിരീകരിച്ചു. ഇതറിഞ്ഞതു മുതൽ ഞാൻ ആകെ തളർന്നുപോയി. എൻ്റെ ആയുസ് എണ്ണപ്പെട്ടതുപോലെ ഒക്കെ തോന്നിത്തുടങ്ങി. ജീവിതം അവസാനിക്കാൻ പോകുന്നു എന്ന ചിന്ത മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. ഗുജറാത്തിൽ സ്ഥിരതാമസമാക്കിയ മാതാപിതാക്കളോട് ഞാൻ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടപാടെ അവർ പാഞ്ഞെത്തി. ശേഷം എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നെ കണ്ടതും എൻ്റെ സഹോദരി ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് ഓടിയെത്തി. ചിരിച്ചു നിൽക്കുന്ന ചേച്ചിയുടെ കണ്ണിൽ നിന്നും തുരുതുരാ കണ്ണുനീർ ഒഴുകുന്നത് ഞാൻ കണ്ടു. വീട്ടിലെത്തി ചേച്ചി ഇരുപത്തിനാല് മണിക്കൂറും എനിക്കൊപ്പമുണ്ടായിരുന്നു. എന്നെ പരിപാലിക്കാൻ ഒരുപാട് ശ്രദ്ധിച്ചു. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കീമോതെറാപ്പി ചെയ്യേണ്ടതായി വന്നിരുന്നു. അത്രത്തോളം വേദന നിറഞ്ഞ നിമിഷം ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു തവണ കീമോ കഴിയുമ്പോഴും വേദന സഹിക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടു. വേദന കടിച്ചമർത്തി കരച്ചിലടക്കി. ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിച്ചുകൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് പൊട്ടിക്കരയുകയായിരുന്നു എൻ്റെ ചേച്ചി. ട്രീറ്റ്മെൻറ്റ് തുടർന്ന് കൊണ്ടിരുന്നപ്പോഴാണ് എന്നെ വീണ്ടും വിഷമത്തിൻ്റെ വലിയ ആഴത്തിലേക്ക് മറ്റൊരു സങ്കടം തള്ളിവിട്ടത്. എൻ്റെ മുടിയെല്ലാം നഷ്ടപ്പെട്ട് ഞാൻ കഷണ്ടിയായി. ഇതോടെ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായി. സമാധാനിപ്പിക്കാൻ വന്ന ചേച്ചിയെപ്പോലും ദേഷ്യം കൊണ്ട് ഞാൻ ആട്ടിപ്പായിച്ചു. എൻ്റെ കയ്യിൽ നിന്നും എത്ര ദേഷ്യം വന്നാലും അവൾ എൻ്റെ കൈ പിടിച്ച് ഞാനുണ്ട് എന്ന് പറയുമ്പോൾ എന്തെന്നില്ലാത്ത ആശ്വാസം എനിക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. എൻ്റെ മുടിയെല്ലാം പോയത് എന്നെ സംബന്ധിച്ച് ഒരുപാട് സങ്കടം നൽകുന്ന ഒന്ന് തന്നെയായിരുന്നു. ഒരു ദിവസം ഞാൻ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. എൻ്റെ ജീവൻ്റെ ജീവനായ ചേച്ചി തല മൊട്ടയടിച്ച് എൻ്റെ മുൻപിൽ നിൽക്കുന്നു. മുടിയെല്ലാം നീക്കിയ ചേച്ചിയോട് നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ കരഞ്ഞു. എൻ്റെ അനിയനെ നഷ്ടമായത് എനിക്കും വേണ്ട എന്നാണ് എൻ്റെ ചേച്ചി മറുപടി നൽകിയത്. എൻ്റെ രോഗാവസ്ഥയിൽ എന്തിനും അവൾ എന്നോടൊപ്പം ഉണ്ടാകുമെന്ന ബോധ്യം എന്നിൽ ഉണ്ടായി തുടങ്ങി. എൻ്റെ കീമോ സമയത്തും അല്ലാതെയും ഇരുപത്തിനാല് മണിക്കൂറും എനിക്കൊപ്പമുണ്ടായിരുന്നു. ഞാനൊന്ന് ചുമച്ചാൽ അവൾ ഓടി എത്തും. ഞാനൊന്ന് കരഞ്ഞാൽ എന്നെ തലോടി ഉറക്കും. പേടിപ്പെടുത്തുന്ന ചിന്തകൾ എന്നിൽ നിന്നും ഒഴിവാക്കാൻ എപ്പോഴും സന്തോഷം നൽകുന്ന കാര്യങ്ങൾ എന്നോട് പറഞ്ഞു.
അടുത്ത ദീപാവലിക്ക് എൻ്റെ ട്രീറ്റ്മെൻറ്റ് നിർത്താനാകുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് നിർത്തിയിട്ട് വേണം എനിക്കിഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിച്ചു തുടങ്ങാൻ. എന്തിനും എൻ്റെ ചേച്ചി എന്നോടൊപ്പമുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷവും ഭാഗ്യവും. എന്നെ സന്തോഷിപ്പിക്കാൻ എന്തും ചെയ്യുന്ന ചേച്ചിയും ഞാനും ഇപ്പോൾ പുതിയൊരു മത്സരം തുടങ്ങി വെച്ചിട്ടുണ്ട്. ആർക്കാണ് ആദ്യം മുടി കിളിർക്കുക എന്ന്. അതിൻ്റെ മത്സരത്തിൽ ആർ ജയിക്കുമെന്ന് കണ്ടറിയാം. എങ്കിലും ഒരു ചേച്ചി എന്ന നിലയിലും അമ്മ എന്ന നിലയിലും അവൾ എൻ്റെ മനസ്സിൽ എന്നേ വിജയിച്ചു കഴിഞ്ഞു. ചിലപ്പോൾ നമ്മുടെ സഹോദരങ്ങൾക്ക് മാതാപിതാക്കളെക്കാൾ കരുതൽ നൽകാൻ ചില സമയങ്ങൾ സാധിക്കാറുണ്ട്. എനിക്ക് ലഭിച്ചതുപോലെ സ്നേഹനിധിയായ ഒരു ചേച്ചിയെ എല്ലാവർക്കും ലഭിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഒരു പ്രതിസന്ധിയിലും നിങ്ങൾ തളരില്ല. ഇതായിരുന്നു സോഷ്യൽ മീഡിയയിൽ യുവാവ് പങ്കുവച്ച കുറിപ്പ്. കുറിപ്പിപ്പോൾ വൈറലായി മാറിക്കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.